ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞങ്ങൾ അജുക്കാക്കാന്റെ കല്യാണത്തിന് ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഹൽദി നൈറ്റ് ആണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയിൽ ലൈറ്റൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പാട്ടൊക്കെ വെച്ചിട്ട് സ്വത്തും ആമിയൊക്കെ നല്ല കളിയാട്ടോ. അപ്പൊ നമ്മളെ പരിപാടി തുടങ്ങാൻ പലഹാരങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എല്ലാതും മഞ്ഞട്ടോ. അപ്പൊ എല്ലാരും കൂടിയപ്പോ നല്ല രസമുള്ള പരിപാടിയായിട്ടത്. അപ്പൊ ചിലരൊക്കെ മഞ്ഞ കളറുള്ള ഡ്രസ്സൊക്കെയാണ് ഇട്ടിക്കണേ. പിന്നെ ചിലവര് രംഗോലിയുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അജുക്കാക്കാടെ ഒപ്പൊക്കെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാരും അജുക്കാക്കാക്ക് മധുരം വായലൊക്കെ വെച്ചെടുക്കണുണ്ട്. അപ്പൊ റീനൊക്കെ ഫോണിൽ കളിച്ചിട്ട് നിക്കട്ടോ. ഇതാണ് അജുക്കാക്കാടെ അപ്പ കുഞ്ഞിപ്പ. കുഞ്ഞിപ്പ എല്ലാരിനോടും എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാരും ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ എല്ലാരും ഇതായപ്പോ എന്നിട്ട് ഫുഡ് കഴിക്കാനായി. അപ്പൊ ഫുഡ് ബിരിയാണി ആയിരുന്നു. അപ്പൊ ഫുഡൊക്കെ കഴിച്ച്. അപ്പൊ വീഡിയോസ് എല്ലാരും കാണുക. ഇഷ്ടായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
കളിക്ക് കളിക്ക്. അമ്മിയ.
കണ്ടു കണ്ടു കൊതിയുമ്മ കൊണ്ട്.
ഇവിടെ പ്ലേറ്റ് തന്നിട്ട്. യെസ്, ഞങ്ങൾക്ക് എങ്ങനെ ചോറ് വരുന്ന ഞങ്ങൾ യൂട്യൂബിലിടാൻ പോവാ. അൽഫാസാണ് പ്ലേറ്റ്.
ഇനി നമുക്ക് ഇങ്ങനത്തെ പരിപാടി കിട്ടില്ല.
ഞങ്ങൾക്ക് ഇപ്പൊ യൂട്യൂബിൽ വരും. കണെടുത്തില്ല.